ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും. പച്ചമാങ്ങ കാലമായില്ലേ? അപ്പം നമുക്ക് നല്ല പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്, ചെമ്മീനും കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നല്ല അടിപൊളി കറിയും അതിന് വേണ്ട ഊണും തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങയിലേക്ക് കുഞ്ഞുള്ളിയും മുളക് പൊടിയും ഇട്ട് നന്നായി അരച്ച് വെക്കുക. ഈ അരപ്പ് തക്കാളിയും പച്ചമുളകും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചെമ്മീനെ കഴുകി വൃത്തിയാക്കി ജസ്റ്റ് ഒന്ന് തിള വന്നാൽ ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് നമ്മുടെ പച്ചമാങ്ങ. അത്യാവശ്യം കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്ത് ചെമ്മീനൊന്ന് തിളച്ച് വരുമ്പോൾ ഈ പച്ചമാങ്ങയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒരുപാട് വേവിക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ബീട്രൂട്ട് തോരനും റെഡി ആയിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത അയല നമ്മളിവിടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ നമ്മുടെ ഊണിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുറച്ചൊരു ആർഭാടത്തിന് വേണ്ടിയിട്ട് ഞാനൊരു പപ്പടവും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.